വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മുള്ളൂർക്കരയിൽ സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധാരണക്കാരുടെ പാർട്ടി, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മൂലധനം പഠിച്ചുകൊണ്ട് കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ച ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സഖാവ് തന്റെ പ്രസ്ഥാനത്തിന്റെ പാർട്ടി സെക്രട്ടറിയായ സഖാവ് പിണറായി വിജയനോടും നേതാക്കന്മാരോടും പറഞ്ഞു, പാർട്ടി പോകുന്നത് തെറ്റായ ദിശയിലൂടെയാണ്, ആ തെറ്റ് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അത് പോകാൻ തയ്യാറായിട്ടില്ല എങ്കിൽ പാർട്ടിയുടെ ആശയങ്ങൾ മുറുകെ പിടിച്ച് ഞങ്ങൾ ഈ പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണം, തെറ്റ് തിരുത്തണം.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എം ജയശ്രീ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദൻ, മഹിളാ കോൺഗ്രസ് block president Maya Udayan, N S Varghese, block Congress president P I Shanavas, മണ്ഡലം പ്രസിഡന്റ് എൻ കെ പ്രകാശൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ നാരായണൻകുട്ടി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sreeyesh Narippatta, I N T U C മണ്ഡലം president M M Naushad, P V Sulaiman, ward മെമ്പർമാരായ കെ മുഹ്യുദ്ദീൻ, കണ്ണൻ, മഹിളാ കോൺഗ്രസ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു മോഹൻദാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.